കൃമികൾ അല്ലെങ്കിൽ വയറിലെ വിരകൾ, ഇത് അസുഖകരമായ ലക്ഷണങ്ങൾക്ക് കാരണമാകും. കൃമിശല്യത്തിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും പ്രതിവിധികളും ഒന്ന് നോക്കാം. മലിനമായ ഭക്ഷണമോ വെള്ളമോ കുടിക്കുന്നത് മൂലം കൃമിശല്യം ഉണ്ടാകാം. മോശമായ ശുചിത്വം പാലിക്കുന്നതിലൂടെയും കൃമിശല്യം വരാം. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കൈ കഴുകാതിരിക്കുക. ബാത്റൂം ഉപയോ ബാത്റൂം ഉപയോഗിച്ചതിന് മുൻപും ശേഷവും കൈ കഴുകാതിരിക്കുക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വിരകൾ ധാരാളമായി കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മൂലവും ശരീരത്തിൽ വിരകൾ കയറിക്കൂടാൻ കാരണമാകും. ദുർബലമായ പ്രതിരോധശേഷി ഒരു പ്രധാന കാരണമാണ്. വയറിൽ കൃമികൾ അല്ലെങ്കിൽ വിരകൾ കയറിക്കൂടിയാൽ പലവിധ ലക്ഷണങ്ങളാണ് കാണപ്പെടുന്നത്. വയറിന് വേദനയോ അസ്വസ്ഥതയോ ആർദ്രതയോ അനുഭവപ്പെടാം. വയറിളക്കമോ മലബന്ധമോ അനുഭവപ്പെടുന്നു. വിശപ്പില്ലായ്മ അനുഭവപ്പെടാം. ശരീരഭാരം കുറയുന്നതായി അനുഭവപ്പെടാം. ഓക്കാനം, ഛർദി, ക്ഷീണം, അലസത, മന്ദത എന്നിവ അനുഭവപ്പെടാം. മലം കറുത്ത നിറത്തിലോ രക്തം കലർന്ന രൂപത്തിലോ കാണപ്പെടാം. ശരീരത്തിൽ ജലം നിലനിർത്താൻ ധാരാളമായി വെള്ളം കുടിക്കുക. പോഷകാഹാരങ്ങൾ കഴിക്കുക. നന്നായി വിശ്രമിക്കുക. കൊഴുപ്പ് കൂടുതലുള്ളതും മസാലകളുള്ളതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വയറുവേദനയും അസ്വസ്ഥതയും മലത്തിൽ രക്തം കലർന്ന രീതിയിൽ പോവുകയും ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഇനി ചില ഒറ്റമൂലികൾ കൊണ്ടും കൃമിശല്യം തടയാം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. മഞ്ഞൾ ചായ കുടിക്കാം. മത്തങ്ങ വിത്ത് വറുത്തു കഴിക്കുകയോ വെറുതെ കഴിക്കുകയോ ചെയ്യാം. വെളുത്തുള്ളി ചുട്ടു തിന്നുകയോ വെളുത്തുള്ളി കൂടുതലായി ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുക. നല്ല ശുചിത്വം പാലിക്കുക. ബാത്റൂം യൂസ് ചെയ്യുന്നതിന് മുൻപും ശേഷവും നന്നായി കൈ കഴുകുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും നന്നായി കൈ കഴുകുക. ഭക്ഷണം നന്നായി പാകം ചെയ്ത് കഴിക്കുക. അസംസ്കൃതമായ മാംസം പാകം ചെയ്ത് കഴിക്കുന്നത് ഒഴിവാക്കുക. ശുദ്ധമായ വെള്ളം കുടിക്കുക. കുമ്പളങ്ങയുടെ വിത്ത് അരച്ചെടുത്ത് രാവിലെയും വൈകിട്ടും ഓരോ സ്പൂൺ വീതം കഴിക്കുക. പപ്പായ തൊലി കളഞ്ഞ് കറയോടെ അല്പം വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളം കുടിക്കുക. വളരെ ലളിതമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.